ചേട്ടാ, അത് ആ സത്യം പറഞ്ഞാൽ അത് അദ്ദേഹം എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ആക്ച്വലി എന്താണ് ചേട്ടാ അന്ന് അവിടെ?
നിനക്ക് പേഴ്സണലി അറിയുന്ന ആളല്ലേ.
ആ
നമുക്ക് എന്ന് വെച്ചാൽ ഒരാളെ മുഷിപ്പിച്ചിട്ട് സംസാരിക്കുന്ന ആള് ഞാൻ ഇതുവരെ ബിനുചേട്ടൻ എൻ്റെ അടുക്ക ഒന്ന് ചൂടായിട്ടോ അല്ലെങ്കിൽ എൻ്റെ അടുക്ക മുഷിച്ച് സംസാരിക്കുന്ന എപ്പോഴും എന്തെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു തമാശ പറയുന്ന ആളാണ് പുള്ളി. പുള്ളി ഒരുത്തൻ്റെ അടുക്ക ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് എന്താടാ വാടാ നീ.
ഉം, ഉം.
അപ്പോൾ അവനെന്താ ചെയ്യുന്നറിയാം, വേറെ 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 ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ അവനെന്ത് ചെയ്തു, ഒരു പുതപ്പെടുത്ത് പോച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നീ അവിടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ഇരിക്കാതെ ഇറങ്ങി വാ. അപ്പൊ അങ്ങനെ പറയുന്നിടക്ക് വരെ കോമഡി അടിക്കുന്ന ആളാണ് ഈ ബിനുചേട്ടൻ.
ആ ആ
പക്ഷെ ഇത് ഒരു എന്താ പറയാ, പുള്ളി ഇപ്പോഴും നമ്മൾ വന്ന ഉടൻ തന്നെ നമ്മളെ അനൂപ് എന്ത് ചെയ്തറിയാ, ഒരു ക്യാമറ ഒക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് ചേട്ടാ എയറിലായതല്ലേ.
റൂമിൽ കയറ്റി ഇടിച്ചെന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അത് അങ്ങനെയുള്ള സെൻസിൽ എടുക്കൂ. എന്ന് വെച്ചാൽ തമാശ പറയുന്നവർ അവർക്ക് ഉള്ളിലും വേറെ വിഷമങ്ങളും കാര്യങ്ങളും, പക്ഷെ പൊതുവെ അവരൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ.
ആ
ഇങ്ങനെയുള്ള ഇങ്ങനെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു കേട്ടോ.
ചേട്ടന് കുറേ വിഷമങ്ങൾ പേഴ്സണലി ഉള്ളതാ.
എന്ന് വെച്ചാൽ പുള്ളിയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഓരോ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ കോമഡി സ്റ്റാർസ് അങ്ങനെയുള്ള എല്ലാ ഇതും പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി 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 സ്വന്തമായിട്ടൊരു ശൈലി ഉണ്ടാക്കിയെടുത്ത് കയറി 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 വന്ന ഒരാൾക്ക് ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഇത് ഇങ്ങനെ പറ്റിയ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അങ്ങേരുടെ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനൊക്കെ ഉള്ള ശത്രുക്കൾ മുഴുവനായത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഇതിന് നെഗറ്റീവായിട്ട് പുള്ളീനെ എടുക്കുന്നത്, അത് വല്ലാത്തൊരു ഒരു അവസ്ഥയാണ് നമുക്ക് ഫീൽ ചെയ്യും അത്.
അതെ. ഉം.
എന്ന് വെച്ചാൽ ഈ ചങ്ങായി, ഞാൻ പറയട്ടെ, ഇപ്പം ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം, നീ എൻ്റെ അടുക്ക് എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചു, ഞാൻ നിന്നെ തല്ലി, ഞാൻ തല്ലി ഏഹ് കൊടുത്തു പോകും, എന്തോ ലോകത്താരും അങ്ങോട്ട് തല്ലാത്തൊന്നുമല്ലല്ലോ, എല്ലാ പുണ്യവാളന്മാരൊന്നല്ലോ.
ഉം. ഉം. അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ലില്ല.
ഞാൻ തല്ലി എന്ന് വെച്ചാൽ നീ തെണ്ടിത്തരം കാണിച്ചു, ഞാൻ തല്ലി, ഇതങ്ങ് പറഞ്ഞാൽ മതി.
ഉം.
അത് അത് നമ്മൾ ആ ആർജിന് ആ ഇപ്പം എന്താ പറയാ, ഞാൻ ആ അത് ഞാൻ ചെയ്തില്ല എന്ന് പറയാൻ നിൽക്കുന്നതാണ് അതിൻ്റെ പ്രശ്നം.
അവൻ മോശം കാണിച്ചിട്ടുണ്ടെങ്കിൽ തല്ലിയെന്ന് ഉറപ്പായിട്ടും പറയാം. പ്രശ്നമായത്. അതെ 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 അതെ.
അതിന് നമ്മൾ പ്രതിരോധിച്ചുകൊണ്ട് ഇല്ല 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 എന്ന് പറയുന്നതിനേക്കാൾ അതങ്ങ് അത് അത് ആ അവസരത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത പുള്ളി
ഞാൻ ഒന്നാമത് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും നിൽക്കുന്നത്, അതിനിടയിൽ ഇതും കൂടി വേണ്ട വിചാരിച്ച് അങ്ങനെ പുള്ളി അതിനെ പ്രതിരോധിക്കാൻ നോക്കി പാവം. പക്ഷേ ഈ പറഞ്ഞതിനേക്കാളും പുള്ളി ആ ഞാനവിടെ തല്ലി അവനെ തണ്ടിത്തരം കാണിച്ചിട്ടാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളിയുടെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടി ഒരു പത്ത് പേരുണ്ടായേനെ അല്ലേ.
ഉണ്ടായേനെ.
അങ്ങനെയുള്ള അത് പുള്ളിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഫ്ലോ ഇപ്പം വീണ്ടും നമ്മൾ സ്റ്റാർ മാജിക് പിരിച്ച ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് അതൊന്നുമില്ല. പിന്നെ അതൊരു ഫുൾ ഓൺ ഫുൾ പവറിലാണ് പുള്ളി ഫ്ലുവൻ്റ് ആയിട്ട് ആ കോമഡികൾ അതൊന്നും പോയിട്ടൊന്നുമില്ല.
ഫുൾ ഓൺ ഫുൾ ഇതായിട്ടൊക്കെ പോകും. അതെ. പക്ഷേ ആ ആ രണ്ട് മാസം മാറ്റി നിർ
ഇപ്പൊ
ഇല്ല ഏട്ടാ, രണ്ട് മാസം മാറ്റി നിർത്തിയപ്പോഴും പുള്ളി തെറ്റ് ചെയ്തുകൊണ്ടല്ലേ മാറ്റി നിർത്തിയത്.
ആ ആയിരിക്കാം, അതെ ആയിരിക്കാം, എനിക്കറിയില്ല, ഞാനില്ലായിരുന്നു ആ പ്രശ്നം സ്ഥലത്തില്ലായിരുന്നു.
അപ്പം എല്ലാവരും പറഞ്ഞത് അത് തന്നെയാണ്, തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു- ഒരിക്കലും ആ ഒരു ഷോയിൽ നിന്ന് മാറ്റില്ല. ആ ആ പക്ഷേ എങ്കിലും ആ, നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഇപ്പോൾ പറഞ്ഞത് അദ്ദേഹം ഒരു ജെന്യൂൻ ഒരു ഒരു പേഴ്സൺ ആണ്, എല്ലാം ചിരിച്ചുകൊണ്ട് കാണുന്ന ഒരാളാണ്.
അയ്യോ തിരിച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇത് ഇതിപ്പോ ഇത് കേട്ടിട്ട് കുറെ പേര് പറയും ഓ നീയും അങ്ങോട്ട് ഉണ്ടാക്കട എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ് എനിക്കും വരുമെന്ന് എനിക്കറിയാം. ഏഹ് അതൊക്കെ പ്രശ്നമൊന്നുമില്ല.
ആ ആ അവരോട് എന്താണ് കാണിക്കുക, ആക്ഷൻ എന്താണ് കാണിക്കാനുള്ളത്?
ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഇടപഴകിയ എന്നെ സംബന്ധിച്ചിട്ട് ഈ ബിനുചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, ഒരു വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോവാത്തൊരു മനുഷ്യനാണ്. എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ചില ദുർബല നിമിഷങ്ങളും കാര്യം, അതങ്ങനെ കണ്ടാൽ പോരെ. എന്തിനാണ് അതിന് ഇത്ര വലിയ ഒരു പർവ്വതവൽക്കരിക്കേണ്ട ആവശ്യം എന്താണ്?
അതിൻ്റെ ആവശ്യം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ അത്
ഒരാവശ്യമില്ലായിരുന്നു.
വെറുതെ അത് അത് ഒരാളെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നറിയോ?
അദ്ദേഹം ഒരു മനുഷ്യൻ തന്നെയാണ്.
എന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് കയറി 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 വന്ന് അത്രയും താഴ്ന്ന ലെവലിൽ ഉണ്ടായിരുന്ന അദ്ദേഹം. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് കോമഡിയിൽ ഈ പറയുന്ന നമ്മൾ സാധാരണ പാടത്തും വരമ്പത്തും നടക്കുന്ന കാര്യങ്ങൾ വരെ പുള്ളിക്കറിയാന്ന് വെച്ചാൽ പുള്ളി അങ്ങനെ നടന്നിട്ടുണ്ട്. പുള്ളി അതിൽ വരെ പുള്ളി അതിനെ കമ്പയർ ചെയ്യും.
അതെ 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 അതെ.
പുള്ളി എപ്പോഴും ഉപമിച്ചിട്ട് പറയുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് എന്തിനാ ഒരാളെ അങ്ങ് ഇടിച്ച് താഴ്ത്തേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ നെൽസൺ
ഓക്കെ, ശരി, എന്തെങ്കിലും ആയിട്ടുണ്ടാകെങ്കിൽ ആയി, ഓക്കെ, അത് ക്ഷമിച്ചു വിട്ടേക്കോ, ലോകത്തെവിടെയും നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഇല്ല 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 ചേട്ടാ, അന്ന് ഇതുപോലെ നെൽസൺ ചേട്ടൻ്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ആ, ന- ഈ കളിയാക്കുന്ന ഇഷ്ടപ്പെട്ടാത്ത ഒരാളാണെന്ന്.
അത്രേ ഉള്ളൂ. ആ ആ അതെ അതെ തന്നെ.
അതിൽ അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിനെ കുറച്ച് നാളെ ഇത് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളത് അതിനുശേഷം ഞാൻ അറിഞ്ഞായിരുന്നു.
ഏ നെൽസൺ ചേട്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നെൽസൺ ചേട്ടൻ ഓരോ സമയത്തും ഓരോ മൂടാണ്. എല്ലാ മനുഷ്യന്മാർക്കും എല്ലായ്പ്പോഴും ഒരേ സ്വഭാവമായിരിക്കണം എന്നില്ലല്ലോ.
മൂഡ് സെൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതെ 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 അതെ.
ആ അപ്പോൾ ചിലപ്പോൾ പുള്ളിക്ക് ഒരു മൂഡ് സ്വിങ് ഇടക്കിടക്ക് മൂഡ് സ്വിങ് വരുന്നൊരു ചങ്ങായിയാണ്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ചില സ്ഥലത്ത് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നമില്ലാത്ത ഒരു കക്ഷി തന്നെയാണ് ഈ നെൽസൺ ചേട്ടനും.
ഉം,
എന്നാലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് കാര്യം. അത് പറഞ്ഞ പോലെയാണ്, ഏ മൂടപ്പഴം മാറുന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
നമ്മൾ ചിലപ്പോൾ തമാശക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പുള്ളി അത് സീരിയസ് ആക്കി എടുത്തളയും. ഇങ്ങനത്തെ അത് തമാശ എടുക്കും.
സീരിയസ് ആയിട്ട് പറഞ്ഞാൽ തമാശയായിട്ട് കൊടുക്കും ചിലപ്പോൾ.
പുള്ളിക്ക് വേണമെങ്കിൽ നമ്മളെത്ര വേണം കളിയാക്കാം, അതൊന്നും പ്രശ്നമല്ല.
ആ ആ
നമ്മൾ അങ്ങോട്ടൊന്നും കളിയാ എന്തൊക്കെയല്ല, ചില കാര്യങ്ങൾക്ക് പുള്ളിക്ക് ഈഗോ അടിക്കും, അങ്ങനെ അടിക്കും, അടിക്കാറുണ്ട്.
ഉം. ഈ ഈഗോ ആണ് അതിൻ്റെ പ്രശ്നം. ആ അതെ അതെ അതെ. പക്ഷെ അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഏജിൻ്റെ ആവാം ചിലപ്പം. ആ ഒരു
ഏ ഏജ് എന്ന് പറയാൻ അത്രയൊക്കെ ഏജ് ഉണ്ടോ നെൽസൺ ചേട്ടൻ?
അല്ല, ഫോർട്ടി ഫോർട്ടി ഫൈവ് പ്ലസ് എന്തായാലും കാണും.
അത്രയൊന്നുമില്ല, ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും
പക്ഷെ അത് ബിനു ചേട്ടനും ഓൾമോസ്റ്റ് അവരൊക്കെ ഒരേ ഇതല്ലേ വരുന്നത്. പക്ഷേ ആ, നെൽസൺ ചേട്ടനും ആ, തന്മയത്വത്തോട് സ്കെച്ച് ചെയ്യുന്ന ഒരാളാണ്, ബിനു ചേട്ടൻ ചെയ്യുന്ന ഒരാളാണ്.
ആ ഒരു ഒരു തലത്തിലുള്ള ആൾക്കാർ. ഓ നല്ലോണം പാട്ട് പാടും. ഇത് ഇവരൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മളെ ഫ്ലോറിൽ വരുന്ന ഇപ്പം ഇവരുടെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ ഗുണം എന്താ അറിയാം, നമുക്ക് ഇവിടെ സീരിയലിൽ ഇപ്പം നമ്മൾ ഓരോ സീരിയൽ ചെയ്യുമ്പം നമുക്ക് കയ്യിൽ നിന്നിടാൻ പറ്റുന്നുണ്ട്.
ഉം,
ലൈക്ക് പെട്ടെന്ന് നമുക്ക് എന്താ ഈ റിയാക്ഷൻസ് അല്ലെങ്കിൽ പെട്ടെന്ന് കൗണ്ടർ പറയാനുള്ള നമുക്കും കൂടി ഗുണമാണ് ഇവരെ കൂടെയൊക്കെ നിൽക്കും.
ഉം, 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 ഉം.
നോബി ചേട്ടനെ ഇവർക്ക് നല്ലോണം പാട്ട് പാടും. സുമേഷ് സുമേഷൊക്കെ പട പടാന്ന് പറഞ്ഞ് കൗണ്ടർ അടിക്കുന്ന ആൾ എങ്ങനെ ഇത് വരുന്ന അസൂയ തോന്നും ഇവരടുത്ത്.
അത് അവർ അത് എക്സ്പീരിയൻസ് ആണ് അത്. അതെ,
അയ്യോ ഭയങ്കര എക്സ്പീരിയൻസ്, സ്റ്റേജ് എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതെ,
ചേട്ടാ, നമ്മൾ ഇനി നമ്മൾ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ലൊക്കേഷനാണ് ഇരിക്കുന്നത്. ഏത് ലൊക്കേഷനിലാണ് ഇരിക്കുന്നത്?
നമ്മളിപ്പോൾ ഇരിക്കുന്നത് മണിമുത്തിന്റെ ലൊക്കേഷനാണ്. മനോരമ മഴവിൽ മനോരമയിൽ മണിമുത്ത് എന്ന് പറയുന്ന രണ്ട് കുട്ടികളുടെ കഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴവിൽ മനോരമയിൽ മണി മുത്ത്, മണിക്കുട്ടി മുത്തും, അങ്ങനെ മണിമുത്ത്, അങ്ങനെ രണ്ട് കുട്ടികളുടെ വളരെ രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷനാണ്. ടി എസ് I സാറാണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ എന്താ പറയുക, ഇതിലൊരു ആ കുട്ടിയുടെ മാമനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
കഥാപാത്രം. ഉം.
അപ്പോൾ ആദ്യമൊക്കെ ഇച്ചിരി ഭയങ്കര വില്ലത്തരായിരുന്നു, വല്ല ഭയങ്കര പേടിപ്പിക്കുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു സാറിനോട്, സാറേ നമുക്ക് കുറച്ചൊന്ന് മാറ്റി പിടിക്കാം, ഇത് ഭയങ്കര ഇത് ഗ്ലാസ്സിൽ വെള്ളം ഇത് പാലൊക്കെ വെച്ചിട്ട് നക്കി കുടിക്കാനൊക്കെ പറയും. അപ്പോൾ ഞാൻ കുട്ടികൾ കാണുന്ന സീരിയലല്ലേ, നമ്മൾ കൊടുക്കുന്ന സന്ദേശം നമ്മൾ വില്ലത്തരം കാണിക്കുക, എന്നാലും അതിലൊരു ബാക്കിയുള്ളവർ കാണിക്കുക, കുട്ടികളുടെ അടുത്ത് എന്തിനാണ് കാണിക്കുന്നത്?
അതെ അതെ അതെ.
അതങ്ങനെ പിന്നെ അത് കുറച്ചൊരു തമാശ മട്ടിലാക്കിയിട്ട് ഏഹ് ഒരു ഭരത് മാമൻ ഒരു ഇച്ചിരി മണ്ടത്തരം കാര്യങ്ങളൊക്കെയുള്ള ഫണ്ണി ആയിട്ടുള്ള രീതി.
ഉം. ഉം, ഉം. ഫണ്ണി ആയിട്ടുള്ള രീതിയിലാക്കി. അതെ, ആ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുണം എന്താ അറിയോ, ഞാൻ പുറത്ത് പോയി സാധാരണ നമുക്ക് വലിയ ആൾക്കാരാണ് തിരിച്ചറിയാം, കുട്ടികൾക്കൊന്നും വലിയ, ഇപ്പൊ കുട്ടികളും കൂടി തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അന്ന് ഞാൻ ചിത്രാഞ്ജലി ഷൂട്ടിന് പോയപ്പോഴല്ലോ, ചിത്രാഞ്ജലി ഷൂട്ടിന് പോയപ്പോൾ ഒരു സ്കൂൾ ബസ് നിറച്ച് കുട്ടികൾ ഇത് കാണാൻ വേണ്ടി, ഈ ചിത്രാഞ്ജലി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. ആ ആ.
ഞാൻ വെറുതെ എനിക്കറിയാം കുട്ടികളൊന്നും നമ്മളെ ഈ വന്ന കുട്ടികൾ മുഴുവൻ ഈ ലൈനിൽ വരുമല്ലേ, വരുന്ന വഴിക്ക് മുഴുവൻ ഭരത് മാമ വന്ന് കയ്യെന്ന് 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 അയ്യോ ഭയങ്കര ഭയങ്കര
നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പോരും. ആ. പക്ഷെ ആ പിള്ളേരുടെ സീരിയൽ പിള്ളേർ കാണും, സീരിയസ്ലി കാണും. അത് ഭയങ്കര ആ, ഒരു നമ്മുടെ ഒരു വിജയമാണ്.
ഭയങ്കര വിജയമാണ് ശരിക്കും.
മുതിർന്ന ആൾക്കാർ കാണുന്നതിനേക്കാളും കൊച്ചു കുട്ടികൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര
അതെ അതെ അതെ. അത് ഇപ്പം ലൊക്കേഷനിലായാലും ഈ കുട്ടികൾ രണ്ട് ഒന്ന് ആദ്യം രണ്ട് ഒരു ഒരാൾ പോസിറ്റീവ് ഒരാൾ നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ ആ നെഗറ്റീവ് കാണിച്ചതിനേക്കാളും കുരുത്തക്കേടാണ് ഈ പോസിറ്റീവ് കാണിക്കുന്ന കുട്ടിക്ക്.
ആ
കാണുമ്പോൾ കുട്ടി പാവാണെന്നേ ഉള്ളൂ, കുരുത്തക്കേടിൻ്റെ ഉസ്താദാണ് നമ്മളെ മണിക്കുട്ടി.
അങ്ങേറ്റമാ. ആ
ഏഹ് അപ്പോൾ ഭയങ്കര രസമാണ് കുട്ടി.
ആ.
നമുക്ക് ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക, അവിടെ കളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇത് തന്നെ ഇതാ ഇവിടെ ഇത്രയും നേരം ഇവിടെ കണ്ടാ ഇനി ഇത്ര നേരം എന്തായിരുന്നു ഇങ്ങനെ നുള്ളിയിട്ടുള്ള ഇതല്ലേ, അത് കളിച്ചോണ്ടിരിക്കുക.
അറിയാം അറിയാം അറിയാം.
ഇതാ ഇവിടെ നുള്ളി പറത്തുണ്ട് രണ്ടും കൂടി.
ആ, നിങ്ങൾക്ക് പറ്റ അല്ല, അത് വേറെ കാര്യമുണ്ട് ചേട്ടാ.
ഇതാ കണ്ടാ നീ, ഇതാ ഇതുണ്ടാ, ഇതും ഇതും
ഇതിനകത്ത് നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു കാര്യം എന്നുള്ളത് അവർക്കറിയാം, അവർ ആരുടെ കൂടെ കളിക്കണം എന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
എന്താ ആർക്കറിയാം കുട്ടികളെ.
അവർക്ക് ആ കുട്ടികളുടെ സ്വഭാവമുള്ള ആൾക്കാരെ അറിയാം.
അതെ അതെ
കാര്യം ഇപ്പം തന്നെ ആ ഇൻട്രോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതെന്തായാലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
വ്യക്തമായിട്ട്. അതെ. അപ്പോൾ
അപ്പോൾ ചേട്ടാ, ഇപ്പം നിങ്ങളിപ്പം ആ, പല കഥാപാത്രങ്ങൾ ചെയ്തു. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന കഥാപാത്രം എന്ന് പറയുന്നത് നിങ്ങളിപ്പം ആ, ആദ്യം കുറച്ച് റൂഡായിട്ട് നിന്നപ്പം ആ
അതാ ആദ്യം ഭയങ്കര റൂഡായിരുന്നു, ഭയങ്കര. ഞാൻ പറഞ്ഞില്ലേ ഈ പറയുന്ന പാലൊക്കെ നക്കി കുടിക്കാനൊക്കെ പറഞ്ഞിട്ടേ.
ആ
അപ്പം അപ്പോൾ ഞാൻ പറഞ്ഞ ഡയറക്ടർ എന്തിനാണ് കുട്ടികളുടെ ഒക്കെ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് പിടിച്ച് ഇച്ചിരി ഭരത് മാമൻ ഇച്ചിരി മണ്ടൻ കളി കാര്യങ്ങളൊക്കെ ആയിട്ട് മണ്ടത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് പറ്റി കഴിഞ്ഞാലും അവസാനം പറ്റി വരന്നെ പറ്റുന്ന കുട്ടിക്ക് കൊടുത്ത പാൽ ഗ്ലാസ്സിൽ ആ അതെ ഈ പിന്നെ പാലിൽ മറ്റേ ഇത് മരുന്ന് വയറിളക്കത്തുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ഇത് ഇവൻ തന്നെ കുടിക്കുക, അങ്ങനെയുള്ള ആകുമ്പോൾ കുട്ടിയൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര
അതെ അതെ. അല്ല, ഉം, ഉം. ശിക്കാരി ശംഭുവിൻ്റെ തൊട്ട് മണ്ടൻ മണ്ടൻ തിരിച്ചു പറ്റുന്നില്ലാന്നോ കലക്കി കൊടുക്കുന്നത്? ആ ആ.